പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമുക്ക് നമ്മുടെ ബോധതലത്തെ കൂടുതൽ വികസിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രപഞ്ചത്തിലെ സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങളെ ഗ്രഹിക്കുവാനായിട്ടും അതുപോലെ വരാൻ പോകുന്ന കാര്യങ്ങളെ പറ്റിയുള്ള ഇൻറ്റ്യൂഷൻസ് നേടിയെടുക്കുവാനായിട്ടും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മനസ്സ് അല്ലെ മാനസിക വ്യാപാരങ്ങളെ ഒരു പരിധിവരെ മനസ്സിലാക്കുവാനായിട്ടും അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യത്തെ മറ്റുള്ള മറ്റൊരാളിലേക്ക് ടെലിപ്പതിയായിട്ട് കൊടുക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യത്തെ പറ്റിയാണ് പറയുന്നത്. അതായത് നമ്മളുടെ ആജ്ഞാചക്രത്തെ, അതായത് നമ്മളുടെ ഭ്രൂമധ്യത്തിലായിട്ടുള്ള നമ്മുടെ third eye ചക്രത്തെ കൂടുതൽ പ്രവർത്തനക്ഷമമാക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബോധതലത്തെ കൂടുതൽ വികാസം പ്രാപിപ്പിക്കുവാനായിട്ടും അതുപോലെ തന്നെ ആ ബോധതലം കൂടുതൽ വികാസം പ്രാപിക്കുമ്പോൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളും കൂടുതൽ പ്രവർത്തനക്ഷമമാകുവാനായിട്ടും അങ്ങനെ ഈ പ്രപഞ്ചത്തിലെ അതിസൂക്ഷ്മമായി ഇപ്പോൾ നമുക്ക് ഗ്രഹിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും നമുക്ക് അനുഭവവേദ്യമാക്കുവാനായിട്ടും അതുപോലെ തന്നെ വരാൻ പോകുന്ന പ്രപഞ്ചത്തിൽ നടക്കാൻ പോകുന്ന പല കാര്യങ്ങളെപ്പറ്റിയും ഉള്ള ഒരു ഉൾക്കാഴ്ച നമ്മളിൽ ഉണ്ടായി വരുവാനൊക്കെ വരുവാനായിട്ടും നമുക്ക് നമ്മുടെ ആജ്ഞാചക്രത്തെ ഉപയോഗിക്കാവുന്നതാണ്. ആജ്ഞാചക്രം എന്ന് പറയുമ്പോൾ നമ്മുടെ ഭ്രൂമധ്യത്തിലായിട്ട് ഉള്ള ചക്രമാണ്, അതിശക്തമായിട്ടുള്ള ചക്രമാണ് ആജ്ഞ എന്ന് പറയുന്നത്. ആജ്ഞയാണ് നമ്മുടെ കൺട്രോൾ സെൻറ്റർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ധ്യാനത്തിലൂടെ ആജ്ഞാചക്രത്തെ ഉണർത്തിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രപഞ്ചത്തിലെ അതിസൂക്ഷ്മമായ കാര്യങ്ങളെ ഗ്രഹിക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ അതിസൂക്ഷ്മമായിട്ടുള്ള പ്രാപഞ്ചിക രഹസ്യങ്ങളെ നമുക്കറിയുവാനായിട്ട് സാധിക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ സാധാരണ ഒരു മനുഷ്യന് മനസ്സിലാകാത്ത രീതിയിൽ ഈ പ്രപഞ്ചത്തെ മനസ്സിലാക്കുവാനായിട്ടും അതോടൊപ്പം വളരെ സൂക്ഷ്മമായ കാര്യങ്ങളിലേക്ക് നമ്മൾക്ക് ബോധതലത്തിൽ നമുക്ക് ഇറങ്ങി ചെല്ലുവാനായിട്ടും അങ്ങനെ നമുക്ക് മറ്റുള്ള വ്യക്തികൾ ചിന്തിക്കുന്ന തലങ്ങളെ അല്ലെങ്കിൽ അവരുടെ ഊർജ്ജ തലങ്ങളെ നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാനായിട്ടും അവരുടെ ഓറയെ നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാനായിട്ടും അതോടൊപ്പം അവരുടെ ചിന്താതലങ്ങളെ നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാനൊക്കെയായിട്ട് നമുക്ക് സഹായകരമാണ് ആജ്ഞാചക്രം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആജ്ഞയുടെ ഉണർവിലൂടെ നമ്മുടെ ബോധതലം കൂടുതൽ വികാസം പ്രാപിക്കുമ്പോൾ നമ്മൾ ആ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യത്തെ മറ്റൊരാളിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നു, മറ്റൊരു മീഡിയം ഇല്ലാതെ തന്നെ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, ആജ്ഞയുടെ വികാസമുള്ള ആളുകളെ നമ്മളിപ്പോൾ അവരുടെ പുറകിലൊക്കെ പോയിരുന്ന് വെറുതെ അവരെ നിരീക്ഷ നിരീക്ഷിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവർ നമ്മളെ തിരിഞ്ഞു നോക്കുകയും നമ്മൾ ആ ഒരു നോട്ടം അവർ മനസ്സിലാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് ചുറ്റിനും നടക്കുന്ന കാര്യങ്ങളെ അതിസൂക്ഷ്മമായിട്ട് മനസ്സിലാക്കാനായിട്ട് ആജ്ഞാചക്രം ഉണർന്ന അല്ലെങ്കിൽ മൂന്നാം കണ്ണിലെ third eye ഉണർന്ന ഒരാൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു third eye ഉണർവിലൂടെ നമുക്ക് മറ്റുള്ള ആളുകളുടെ വിചാരങ്ങളും വികാരങ്ങളും അല്ലെങ്കിൽ അവരുടെ മനസ്സിലെ ചിന്തകളും ഒക്കെ നമുക്കൊരു പരിധിവരെ മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ആജ്ഞാചക്രത്തെ നമുക്ക് ഉണർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നത്? ചക്രങ്ങളെ ഉണർത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ചക്രങ്ങളുടെ ദീക്ഷ നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ഗുരുവിൽ നിന്ന് ചക്രങ്ങളുടെ ദീക്ഷ, വർണ്ണമയ ദീക്ഷയെങ്കിലും സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ദീക്ഷ സ്വീകരിച്ച് നമ്മൾ ചക്രങ്ങളെ ഫോക്കസ് ചെയ്ത് Meditation ഉം കാര്യങ്ങളും ചെയ്തു പോവുകയാണെങ്കിൽ ആ ചക്രങ്ങളെ നമുക്ക് ഉണർത്തിയെടുക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ചും ആജ്ഞാചക്രത്തിൻ്റെ ബീജമന്ത്രം എന്ന് പറയുന്നത് ഓം എന്ന് പറയുന്ന പ്രണവമന്ത്രമാണ്. അപ്പോൾ ഓംകാരത്തെ ചാൻറ്റ് ചെയ്തുകൊണ്ട് നൂറ്റിയെട്ട് തവണയോ അല്ലെങ്കിൽ ആയിരത്തിയെട്ട് തവണയോ ഒക്കെ നമുക്ക് ഓംകാരത്തെ ചാൻറ്റ് ചെയ്തുകൊണ്ട് ആജ്ഞാചക്രത്തിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് ഓംകാരത്തെ ചാൻറ്റ് ചെയ്തുകൊണ്ട് ആജ്ഞാചക്രത്തെ നമുക്ക് ഉണർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ദീക്ഷ ലഭിച്ചിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ആജ്ഞാചക്രത്തിലേക്ക് ഫോക്കസ് ചെയ്ത് ഓംകാരത്തെ ചാൻറ്റ് ചെയ്യുമ്പോൾ തന്നെ ആ ആജ്ഞാചക്രത്തിൻ്റെ ഉണർവ് സംഭവിക്കുകയും അവർ കൂടുതൽ അവരുടെ ബോധം കൂടുതൽ വികാസം പ്രാപിക്കുകയും അങ്ങനെ പ്രപഞ്ചത്തിൻ്റെ സൂക്ഷ്മമായ കാര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനായിട്ടുള്ള പ്രാപ്തി അവർ നേടിയെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പ്രപഞ്ചത്തിൻ്റെ സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് ചെയ്യുവാനായിട്ട് സാധിക്കും. കാരണം വരാൻ പോകുന്ന പല കാര്യങ്ങളെ പറ്റിയുമുള്ള ഒരു ഇൻറ്റ്യൂഷൻസ് നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ഒരു ഇൻറ്റ്യൂഷൻസ് നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളിലല്ല, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളെ പറ്റിയൊക്കെയുള്ള ഇൻറ്റ്യൂഷൻസ് നമുക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഇൻഫർമേഷൻസ് നമുക്ക് ഈ സമൂഹത്തിന് പലപ്പോഴും ഗുണകരമായി തീരാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം, നമ്മുടെ പൗരാണിക കാലഘട്ടങ്ങളിൽ ടെലിസ്കോപ്പോ അല്ലെങ്കിൽ മൈക്രോസ്കോപ്പോ ഒന്നും ഇല്ലായിരുന്നൊരു കാലഘട്ടത്തിൽ അന്ന് സൂക്ഷ്മമായ കാര്യങ്ങളെപ്പറ്റിയും അതുപോലെ തന്നെ നമ്മുടെ മറ്റ് ഗ്രഹങ്ങളെ പറ്റിയും ഒക്കെ നമ്മുടെ ആചാര്യന്മാർ മനസ്സിലാക്കിയെടുത്തത് ഈ രീതിയിലാണ്. ഇപ്പോൾ ജ്യോതിശാസ്ത്രമാണെന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ ആയുർവേദമാണെന്ന് പറഞ്ഞാലും ഇങ്ങനെയുള്ള എല്ലാ പൗരാണിക ഭാരതീയ ശാസ്ത്രങ്ങളും വികസിച്ചിട്ടുള്ളത് അവരുടെ ആജ്ഞാചക്രത്തിൽ ഉണർവിലൂടെ അവർ നേടിയെടുത്തിട്ടുള്ള ആ ഉന്നതമായ ബോധാവസ്ഥയിൽ നിന്നുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ശാസ്ത്രങ്ങളൊക്കെ വികസിച്ചു വന്നത് ഇന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യകളൊന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ആചാര്യന്മാർ തപസ് ചെയ്ത് അല്ലെങ്കിൽ ധ്യാനത്തിൽ ഇരുന്നു കൊണ്ട് അവരവരുടെ ആജ്ഞാചക്രത്തെ പ്രവർത്തനക്ഷമമാക്കുകയും അങ്ങനെ അവരുടെ ബോധതലം കൂടുതൽ വികാസം പ്രാപിപ്പിക്കുകയും അങ്ങനെ പ്രപഞ്ചത്തിൻ്റെ സൂക്ഷ്മമായ കാര്യങ്ങളിലേക്ക് അവർ അവരുടെ ബോധതലത്തെ വിന്യസിക്കുകയും അവിടെ നിന്നുള്ള രഹസ്യങ്ങളെ അവരവരുടെ ബോധത്തിലേക്ക് സംശയിച്ചെടുക്കുകയുമാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് ജ്യോതിശാസ്ത്രം ഉൾപ്പെടെയുള്ള പല പൗരാണിക ശാസ്ത്ര മേഖലകളും വികസിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കും നിരന്തരമായ പ്രാക്ടീസിലൂടെയും അതുപോലെ തന്നെ ഗുരുവിൽ നിന്ന് കിട്ടുന്ന ദീക്ഷയിലൂടെയും ഒക്കെ നമുക്ക് നമ്മുടെ ആജ്ഞാചക്രത്തെ കൂടുതൽ വികാസം പ്രാപിപ്പിക്കാനും കൂടുതൽ പ്രവർത്തനക്ഷമമാക്കി എടുക്കുവാനായിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആ ആജ്ഞാചക്രത്തിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ആജ്ഞാചക്രത്തിൻ്റെ ബീജാക്ഷര ധ്യാനത്തിലൂടെയൊക്കെ നമുക്ക് ആജ്ഞാചക്രത്തെ ഉണർത്തിയെടുക്കാവുന്നതാണ്. അങ്ങനെ ഉണർത്തിയെടുത്തു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൻ്റെ സൂക്ഷ്മമായ കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാനായിട്ടും അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യത്തെ നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ മറ്റൊരാളിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ അതായത് ടെലിപ്പതി ചെയ്യാനായിട്ടും അതുപോലെ തന്നെ നമുക്ക് ഒരു രോഗാവസ്ഥയ്ക്ക് എങ്ങനെയാണ് എന്താണ് പരിഹാരം അല്ലെങ്കിൽ നമ്മളിലേക്ക് വരുന്ന ഏതൊരു ചോദ്യത്തിനും ഒരു ഉത്തരം നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ബോധം കൂടുതൽ വികാസം പ്രാപിക്കുമ്പോൾ തന്നെ നമ്മുടെ ജ്ഞാനതലം കൂടുതൽ വികാസം പ്രാപിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഏതൊരു ചോദ്യത്തിനും നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന അല്ലെ നമ്മളോട് ചോദിക്കപ്പെടുന്ന ഏതൊരു ചോദ്യത്തിനും ഒരു ഉത്തരം നമ്മുടെ ഉള്ളിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടായി വരുന്നു എന്നുള്ളതാണ് ആജ്ഞാചക്രത്തിൻ്റെ വികാസത്തിലൂടെ നമുക്ക് സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ആജ്ഞാചക്രത്തെ കൂടുതൽ പ്രവർത്തനക്ഷമമാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കാം. അങ്ങനെ പ്രപഞ്ചത്തിൻ്റെ സൂക്ഷ്മമായ കാര്യങ്ങൾ നമുക്ക് ഗ്രഹിക്കാം. അങ്ങനെ മറ്റുള്ള വ്യക്തികൾക്കും സമൂഹത്തിനും നന്മ ചെയ്യാനായിട്ട് നമുക്ക് ആ ഒരു ബോധതലത്തെ നമുക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ വളരെ സന്തോഷവും സമാധാനവുമുള്ള വ്യക്തികളായി മാറാം. അതിനു വേണ്ടിയിട്ട് ആജ്ഞാചക്രത്തിൽ ധ്യാനം പരിശീലിക്കുക. ഒരു ഗുരുവിൽ നിന്ന് ആജ്ഞാചക്രത്തിൽ ആജ്ഞാചക്രത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള ദീക്ഷ, വർണ്ണമയ ദീക്ഷ നേടിക്കൊണ്ട് ആ ആജ്ഞാചക്രത്തിൽ ആജ്ഞാചക്രത്തിൻ്റെ ബീജാക്ഷരത്തെ ധ്യാനിച്ചുകൊണ്ട് ആജ്ഞാചക്രത്തെ കൂടുതൽ പവർഫുള്ളാക്കിയെടുക്കാം, കൂടുതൽ പിന്നെ ഉണർത്തിയെടുക്കാം. അങ്ങനെ പ്രപഞ്ച പ്രാപഞ്ചിക രഹസ്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു സബ്ജക്റ്റുമായി മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics, and spirituality.